രണ്ട് ലോക മഹായുദ്ധങ്ങൾക്ക് വേദിയായ യൂറോപ്പ് വീണ്ടും യുദ്ധഭീതിയിൽ. പ്രായപൂർത്തിയായ എല്ലാ പുരുഷന്മാർക്കും നിർബന്ധിത സൈനിക സേവനങ്ങൾക്കുള്ള ആലോചനയുമായി പോളണ്ട്. റഷ്യയുമായുള്ള സംഘർഷം മൂർച്ഛിക്കുന്ന പശ്ചാത്തലത്തിൽ കരുതൽ സൈന്യത്തിന്റെ ശക്തി വർദ്ധിപ്പിക്കുക എന്നതാണ് ലക്ഷ്യം. രാജ്യത്തിലെ എല്ലാ പുരുഷന്മാർക്കും സൈനിക പരിശീലനം നൽകുന്നതിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങുകയാണെന്ന് പോളണ്ട് പ്രധാനമന്ത്രി ഡൊണാൾഡ് ടസ്ക് ഇന്നലെ പറഞ്ഞു. രാജ്യത്തിന് നേരെ ഉയർന്നേക്കാവുന്ന ഭീഷണികളെ നേരിടാൻ അത് സഹായിക്കുമെന്നും ടസ്ക് ഇന്നലെ പാർലമെന്റിൽ പറഞ്ഞു. സ്ത്രീകൾക്കും സന്നദ്ധ പ്രവർത്തകർക്കും ഇതിൽ അവസരമുണ്ടാകുമെന്നും ഇതുമായി ബന്ധപ്പെട്ട പദ്ധതികൾ ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നും അറിയിച്ച അദ്ദേഹം ഈ വർഷം അവസാനത്തോടെ പദ്ധതിയുടെ വിശദാംശങ്ങൾ തയ്യാറാക്കുമെന്നും പറഞ്ഞു. യുക്രൈന് സഹായം നൽകുന്നതിന് യുക്രൈന് സഹായം നൽകുന്നതിൽ നിന്നും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പിന്മാറിയതോടെ യൂറോപ്പിലേക്കും ആശങ്ക കനക്കുകയാണ്. നാറ്റോയുടെ കിഴക്കൻ അറ്റത്തുള്ള പോളണ്ടും അടുത്ത യുദ്ധഭീതിയിലാണിപ്പോൾ. റഷ്യയിൽ നിന്നും ഏത് സമയവും ഒരു ആക്രമണം ഉണ്ടാകാമെന്നാണ് പോളണ്ട് കരുതുന്നത്. യുദ്ധത്തിൽ യുക്രൈൻ പരാജയപ്പെട്ടാൽ റഷ്യയുടെ സാമ്രാജ്യത്വ മോഹങ്ങൾ പിന്നീട് നീളുക പോളണ്ട് ഉൾപ്പെടെയുള്ള കിഴക്കൻ യൂറോപ്യൻ രാജ്യങ്ങളിലേക്കാകുമെന്നും അവർ ഭയക്കുന്നു. പത്തൊമ്പതാം നൂറ്റാണ്ടിലും ശീതയുദ്ധകാലത്തും പോളണ്ട് റഷ്യയുടെ നിയന്ത്രണത്തിലായിരുന്നു. സമാനമായ രീതികൾ രാജ്യത്തിന്റെ ജി ഡി പിയുടെ നാല് ശതമാനം ഓരോ വർഷവും പ്രതിരോധ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുവാൻ നിർബന്ധിതമാകുന്ന രീതിയിൽ ഒരു ഭരണഘടനാ ഭേദഗതി കൊണ്ടുവരുമെന്ന് പ്രസിഡന്റ് ആൻഡ്രോസ് ഡ്യൂഡോയും പറഞ്ഞു. ഇപ്പോൾ തന്നെ മറ്റു നാറ്റോ രാജ്യങ്ങൾക്ക് കൂടുതൽ ആനുപാതികമായ തുക പ്രതിരോധ ആവശ്യങ്ങൾക്കായി ചെലവഴിക്കുന്ന രാജ്യമാണ് പോളണ്ട്. യുദ്ധത്തിൽ യുക്രൈൻ പരാജയപ്പെടുകയോ അതല്ലെങ്കിൽ സ്വന്തം പരമാധികാരം ദുർബലമാവുന്ന നിബന്ധനകൾക്ക് വഴങ്ങി സമാധാനത്തിന് ശ്രമിക്കുകയോ ചെയ്താൽ യുക്രൈൻമേൽ നിയന്ത്രണമേറ്റെടുക്കാൻ പുടിന് എളുപ്പമാകുമെന്ന് പറഞ്ഞ് ടസ്ക്. അങ്ങനെ വന്നാൽ ഭൂമിശാസ്ത്രപരമായി ഏറെ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരുമെന്ന് പോളണ്ട് നിർബന്ധിതമാകുമെന്നും ഓർമ്മപ്പെടുത്തി. സ്വിസ് മാതൃകയിൽ പ്രായപൂർത്തിയായ എല്ലാ പുരുഷന്മാർക്കും നിർബന്ധിത സൈനിക സേവനം കൊണ്ടുവരാനാണ് ഉദ്ദേശിക്കുന്നതെന്ന് പാർലമെന്റ് സമ്മേളനത്തിന് ശേഷം മാധ്യമപ്രവർത്തകരുമായി സംസാരിക്കുമ്പോൾ ടസ്ക് വ്യക്തമാക്കി. ഇതനുസരിച്ച് എല്ലാ പുരുഷന്മാർക്കും സൈന്യത്തിലോ മറ്റ് അനുബന്ധ വിഭാഗങ്ങളിലോ നിശ്ചിത കാലം നിർബന്ധമായും ജോലി ചെയ്യേണ്ടതായി വരും. സ്ത്രീകൾക്ക് അവരുടെ ഇഷ്ടപ്രകാരം ഇത് ചെയ്യാനാവുന്നതാണ്.